ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ രാഷ്ട്രത്തിനെ, ഭാരതത്തിനെ അഭിമാനിക്കാവുന്ന അഭിമാനിക്കാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും, ഉദാഹരണമായി പറയുകയാണെങ്കിൽ അമേരിക്ക ഇന്ത്യൻ എക്സ്പോർട്ടിന് ഏർപ്പെടുത്തിയിട്ടുള്ള ചുങ്കം, ആ ചുങ്കം എന്ന് പറയുന്നത് അമ്പത് ശതമാനമാണ്. അങ്ങനെ ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കുന്നതിന് വേണ്ടി ഒരുങ്ങി ഒരുങ്ങിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങ് ഒരു വശത്ത് അങ്ങനെ നടക്കുമ്പോൾ മറുവശത്ത് ചൈനയുടെ നേതൃത്വത്തിൽ നമ്മുടെ അയൽരാജ്യങ്ങളായ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശും ചർച്ച ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ചൈനയുടെ സാന്നിധ്യം ഉറപ്പ് ഉറപ്പിക്കുന്നതിനുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്ത്യയുടെ നേർക്ക് സാമ്പത്തികമായും സൈനികമായും ഇന്ത്യയുടെ നേർക്ക് ആക്രമണം അഴിച്ചുവിടുന്നുള്ള പദ്ധ പല പദ്ധതികളും തയ്യാറാകുമ്പോൾ അതിനൊക്കെ ചെറുത്ത് തോൽപ്പിക്കാൻ ശക്തിയും ആർജവമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന്, ഭാരതം എന്ന് തെളിയിക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അതെന്താണ് അത് എന്ന് പറയുന്നത്? ഇന്ത്യൻ നേവിയുടെ ആസ്ഥാന ആസ്ഥാനമായിട്ടുള്ള വിശാഖപട്ടണത്ത് വെച്ച് ബഹുമാനപ്പെട്ട മന്ത്രി രണ്ട് യുദ്ധക്കപ്പലുകൾ കമ്മീഷൻ ചെയ്തുകൊണ്ട് ഇന്ത്യൻ നേവിക്ക് ശക്തി പകർന്നിരിക്കുകയാണ്. ആ കപ്പലുകൾ എന്ന് പറയുന്നത് ഉദയഗിരി ആൻഡ് ഹിമഗിരി എന്ന് പറയുന്ന രണ്ട് കപ്പലുകളാണ് ഇന്ത്യൻ നേവിക്ക് ശക്തി പകർന്നിരിക്കുന്നത്. ഇന്ത്യയുടെ പൂർവ്വദേശങ്ങളിൽ, അതായത് കിഴക്കൻ തീരമേഖലകളിൽ വരുന്ന ആക്രമണത്തെ ശക്തമായി തടയുന്നതിനും അതുപോലെ തന്നെ പ്രതിരോധിക്കുന്നതിനും ആക്രമണി ആക്രമണകാരികൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നതിനും ശക്തി ശക്തിയായി നിലകൊള്ളുന്ന രണ്ട് യുദ്ധക്കപ്പലുകളാണിത്.
ഈ കപ്പലുകളിൽ ബ്രഹ്മോസ് പോലുള്ള മിസൈലുകൾ സ്ഥാപിക്കാനും അതുപോലെ തന്നെ വിമാനങ്ങൾ വഹിക്കാനും മറ്റ് അക്രമങ്ങളെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തടസ്സപ്പെടുത്തുന്നതിനുമുള്ള ഒരു ശേഷിയുള്ള കപ്പലുകളാണിത്. ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്, ഉദയഗിരി എന്ന് പറയുന്ന കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത് ബോംബെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മസാഗോൺ ഡെക്ക് ഷിപ്പ് ബിൽഡേഴ്സ് എന്ന് പറയുന്ന കമ്പനിയാണ് ഉദയഗിരി എന്ന് പറയുന്ന കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഹിമഗിരി എന്ന് പറയുന്ന കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത് ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ രണ്ട് കമ്പനികളും കൂടി നിർമ്മിച്ചിരിക്കുന്ന ഈ കപ്പലുകൾക്ക് ഏകദേശം ആറായിരത്തി എഴുന്നൂറ് ടൺ ഭാരം വരും. അങ്ങനെ ഈ രണ്ട് കപ്പലുകളും ഇന്ത്യയുടെ പൂർവ്വ തീരദേശങ്ങളിൽ, അതായത് കിഴക്കൻ തീരദേശങ്ങളിൽ വിന്യസിപ്പിച്ചുകൊണ്ട് ഈ കിഴക്കൻ തീരദേശങ്ങൾ വഴിയുള്ള ഏത് ആക്രമണത്തെയും തടയാനും അതുപോലെ തന്നെ ആക്രമിക്കാനും ശേഷിയുള്ള ഒരു കപ്പലുകളാണിത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മസഗോൺ ഡെക്ക് ഷിപ്പ് ബിൽഡേഴ്സും ജർമ്മൻ കമ്പനിയായ ജർമ്മൻ സാങ്കേതികവിദ്യയോടുകൂടി ആറ് മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കാനുള്ള കരാറിൽ ഏർപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും സാമ്പത്തികമായും സൈനികമായും ഇന്ത്യയെ എതിർക്കാൻ, ഇന്ത്യയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അതിനെയൊക്കെ തടഞ്ഞുകൊണ്ട് അതിനൊക്കെ തടച്ചു നിർത്താനുള്ള ഒരു ശക്തി ഇന്ത്യക്കുണ്ട് എന്ന് കാണിക്കുന്ന ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ കപ്പലുകൾ. ചൈനയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും കൂടി പല ചർച്ചകൾ നടത്തുന്നു. ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം, ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ബംഗ്ലാദേശ് പോലും ചൈനയുമായി ചർച്ച നടത്തിക്കൊണ്ട് സൈനിക സഹായങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അത് ഇന്ത്യക്ക് എത്രയും വിനാശകരമായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ ഓർക്കണം. അങ്ങനെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ശക്തികളെയും ചെറുത്തു തോൽപ്പിക്കാനുള്ള ഒരു ശക്തി നമുക്ക് ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരു ഉദാഹരണമാണ് ഈ രണ്ട് കപ്പലുകൾ കമ്മീഷൻ ചെയ്തത്. അതുപോലെ തന്നെ അടുത്തിടെ ഒഡീഷയിൽ വെച്ച് അഗ്നി മിസൈലുകൾ പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏത് ഭാഗത്തുനിന്നുള്ള ഭീഷണി ഉണ്ടായാലും നമ്മുടെ ഭാരതത്തിൻ്റെ മണ്ണിൽ ഒരു തരി മണ്ണ് പോലും കോരിയിടാൻ അനുവദിക്കാത്ത സൈനിക ശേഷി ഇന്ത്യക്ക് ഉണ്ട് എന്ന് കാണിക്കുന്ന പല സംഭവങ്ങളും ഇവിടെ ഉരുത്തിരിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനിയും നമുക്ക് നമ്മുടെ സംരക്ഷണത്തിൻ്റെ, നമ്മുടെ ഭാരതീയരായ ഓരോരുത്തരുടെയും സംരക്ഷണത്തിനും ഭാരതത്തിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി ഇനിയും ഇത്തരം ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ ആയുധങ്ങൾ കണ്ടെത്തട്ടെ, അത് നമ്മൾക്ക് സംരക്ഷണം നൽകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഇത് യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഒരു വീഡിയോ അല്ല, മറിച്ച് നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ആ ആഗ്രഹത്തിൻ്റെ പേരിൽ പറഞ്ഞു പോകുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനിയും ഇന്ത്യയുടെ ഭാഗത്ത് സാമ്പത്തികമായി നല്ല ഉയർച്ചയിലേക്ക് എത്താനുള്ള നടപടികൾ ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ നമ്മളെ പ്രതിരോധിക്കാനുള്ള സൈനിക ശക്തി നമുക്ക് ഇനിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും സന്തോഷമുള്ള ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.